രണ്ടാമതത് രക്തദാനം ഇന്ന് ജൂൺ പതിനാല് ബ്ലഡ് ഡൊണേറ്റ് ഡേ ആണ് അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു പ്രോഗ്രാം രാജഗിരി ഹോസ്പിറ്റലിൽ സംഘടിപ്പിക്കുന്നു സ്ഥിരമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവർക്ക് ആദരവ് നൽകുന്നു അതൊക്കെ വലിയ ഒരു കാര്യം തന്നെയാണ് ഞാൻ എന്നെ സംബന്ധിച്ചുള്ള എനിക്ക് മനസ്സിലായിടത്തോളം നമ്മൾ ചെയ്യുന്ന ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യമാണ് ബ്ലഡ് ഡൊണേറ്റ് എന്ന് പറയുന്നത് മനുഷ്യൻ ഏറ്റവും ചെയ്യുന്ന ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യം അങ്ങനെ മനുഷ്യത്വമുള്ള ഒരുപാട് ആളുകളുടെ ഇടയിലാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് അതിലൊരുപാട് സന്തോഷമുണ്ട് ഞാൻ ഞാൻ ആരാന്ന് ആരാ ഞാനും പല രീതിയിലുള്ള ഡോണേഷൻ ക്യാമ്പിലൊക്കെ പങ്കെടുത്തു അറിയോ എല്ലാവർക്കും നമസ്കാരം ഞാൻ എല്ലാവർക്കും എല്ലാവർക്കും എന്താ പറ്റിയത് സത്യമായ രാജഗിരി ഹോസ്പിറ്റലിൽ ഞാൻ ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടുണ്ട് അപ്പോഴൊക്കെ കണ്ട സ്നേഹമാണ് എനിക്ക് ഇപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ല ഒരുപാട് സന്തോഷമുണ്ട് ഭയങ്കര രീതിയുള്ള ചുമ വരുന്നുണ്ട് അപ്പൊ എല്ലാവർക്കും ഈ വിനീത് ശ്രീനിവാസിന്റെ സൗണ്ടിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഇഷ്ടമുള്ള സൗണ്ടിലേക്ക് മാറണമെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല ഇപ്പൊ നമുക്ക് പെട്ടെന്ന് നമുക്ക് പിണറായി വിജയൻ സാറിലേക്ക് മാറാൻ എളുപ്പമാണല്ലേ എളുപ്പം മുഖം ഒന്ന് കറുപ്പിച്ചാ മതി നമ്മുടെ നാട് അല്ലേ ഈ നമുക്ക് പിണറായി മാറ്റണമെങ്കിൽ എല്ലാവർക്കും നമസ്കാരം ഞാൻ ബാബുരാജാണ് വളരെ സന്തോഷമുണ്ട് കാരണം എന്റേത് ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള ലിറ്റിൽ ഹാർട്സ് നിങ്ങൾ എല്ലാവരും കണ്ട ചേച്ചിയുണ്ടായിരുന്നോ ലിറ്റിൽ ഹാർട്ട്സ് എന്നാണ് സിനിമ ഉണ്ടായിരുന്നത് ഏഹ് അതിൽ ഞാൻ നമ്മുടെ ഷൈമികത്തിന്റെ അച്ഛനായിട്ടാണ് അഭിനയിച്ചത് പല രീതിയിലുള്ള അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പക്ഷേ ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു അതിൽ ഒരുപാട് സന്തോഷമുണ്ട് നന്ദി നമസ്കാരം